വീട്ടിൽ പോയൊരു സൺഡേ ദിവസമായിരുന്നു. അപ്പോൾ എപ്പോ ചെന്നാലും അമ്പലങ്ങളിലൊക്കെ പോവുമല്ലോ. അപ്പൊ നമ്മൾ സ്ഥിരം പോകുന്ന രണ്ട് അമ്പലങ്ങളുണ്ട്. അപ്പൊ ആ അമ്പലം അല്ലാതെ കുറേ അമ്പലങ്ങളിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരുപാട് വർഷമായി കേട്ടോ, ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷമെങ്കിലും ആയി കാണും. കുറച്ച് അമ്പലങ്ങളുണ്ട്. അപ്പൊ അവിടെ എല്ലാം ഇന്ന് പോകാൻ പറ്റി. ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര ഹാപ്പി. നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോഴാണല്ലോ നമ്മുടെ മനസ്സിന്റെ കുറേ സങ്കടങ്ങളും അല്ലെങ്കിൽ മനസ്സിനൊരു എന്താ കുറേ ഭാരങ്ങളൊക്കെ ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമുക്ക് വേറൊരു നല്ലൊരു പോസിറ്റീവ് എനർജി അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് കരവാളം അമ്പലത്തിലാണ് കേട്ടോ പോയത്. അപ്പൊ ഇത്തവണ നല്ല പ്രാവുണ്ട് കേട്ടോ. ഇന്നാണ് നമ്മൾ ചെന്നപ്പം അധികം പ്രാവിനെയൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു. പക്ഷെ മീൻ ഒരുപാട് നല്ല വലിയ മീനുകൾ വന്നിട്ട് ഇങ്ങനെ കടലയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതൊക്കെ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അമ്പലത്തിന്റെ ചുറ്റും നല്ല മഴ പെയ്തൊക്കെ കിടക്കുകയാണ് കേട്ടോ. അമ്പലത്തിന്റെ എന്താ ഈ പണി നടക്കുകയാണ്. പിന്നീട് നമ്മൾ നെയ്വിളക്ക് കത്തിച്ചു കേട്ടോ. നെയ്വിളക്ക് കത്തിച്ചത് നല്ല മഴ, മഴയുടെ ആ ഒരു ചാറ്റൽ അവിടെ എല്ലാം വീഴുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ ദേവിക്ക് നമ്മൾ നെയ്വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ കടലയിട്ട് കൊടുക്കാന്ന് കരുതി. ഒരുപാട് പ്രാവുണ്ട് കേട്ടോ, ഒരുപാട് പ്രാവ്. എന്താണെന്നറിയില്ല, ഈ വൈറ്റ് കളറിലെ പ്രാവിന് നമ്മളോട് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് എന്ന പോലൊക്കെ തന്നെ. ഞാൻ നിന്നപ്പോഴേ എൻ്റെ നഖത്തിൽ കൊത്തി, മോൻ നിന്നപ്പോ അവന്റെ നഖത്തിൽ വന്ന് കൊത്തുകയാണ് കേട്ടോ. അതിന് ഫുഡാന്നും പറഞ്ഞാണ് ഈ വന്ന് കൊത്തുന്നത്. അപ്പോൾ എല്ലാം എനിക്കാണെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഞാൻ എന്തോ ഒരു എനിക്ക് അപ്പോൾ ഒരു ധൈര്യം കിട്ടി. ഞാൻ എൻ്റെ കയ്യിൽ വെച്ച് കടല കൊടുത്ത് എല്ലാ കുഞ്ഞുങ്ങളും വന്ന് കഴിച്ചിട്ട് പോയിട്ടോ പ്രാവുകള്. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ പറഞ്ഞിട്ട് എടുത്ത്, പക്ഷെ അത് കുറേ നേരം എൻ്റെ കയ്യിൽ വെക്കാന്ന് കരുതി അപ്പോഴേക്കും ആശാനങ്ങ് പറന്നുപോയി. പിന്നെ അതിനുശേഷം നമ്മൾ മീന് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് ശ്രീകോവിലിൽ കയറി തൊഴുത്. പിന്നെ കണ്ടോ മഴ നന്നായിട്ട് പൊടിയുന്നുണ്ട്. പിന്നെ അതിൽ ആ പ്രാവുകൾ ചെന്ന് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ എന്തോ എല്ലാം എൻ്റെ പുറകെ വരുന്ന മാതിരി എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ പോയപ്പോൾ എൻ്റെ ബാക്കിലായിട്ട് കുറേ പ്രാവുകൾ വന്നു കേട്ടോ. അവിടെയൊക്കെ കുറേ തീറ്റ കിടപ്പുണ്ട്, അതുകൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ വേറെ അമ്പലമാണ് കേട്ടോ, ചാവരുകാവ് അമ്പലമുണ്ട്. അപ്പൊ അവിടേക്ക് പോയി. ഇവിടെ വർഷങ്ങളാവുന്നൊരു നാല് വർഷമെങ്കിലും ആവുന്ന ഞാൻ ഇവിടെ നിന്ന് പോയിട്ട്. അപ്പൊ ഒരുപാട് നാളത്തെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ആഗ്രഹം ഇന്ന് എനിക്ക് അവിടെയും തൊഴാൻ പറ്റി. ഇനി അവിടുന്ന് നമ്മൾ നേരെ പോയത് ഭരണിക്കാവാണ് കേട്ടോ. ഭരണിക്കാവിൽ ചെന്ന് കഴിഞ്ഞാൽ തൊഴും, അതൊരു ഭയങ്കര ആഗ്രഹമാണ് ദൈവത്തെ കണ്ട് തൊഴുന്നത്. പിന്നെ അതിലും ഉപരി എനിക്ക് ഭയങ്കര ആഗ്രഹം ആനയെ കാണാനാണ് കേട്ടോ. ഉമാദേവി ഭയങ്കര ഇഷ്ടമാണ്. ഇവിടൊക്കെ തൊഴിലിറങ്ങുന്ന സമയങ്ങളിൽ ആകെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. എനിക്ക് കുറേ അമ്പലങ്ങളിൽ ഇനിയും ബാക്കിയുണ്ട്, അവിടെയൊക്കെ പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഭയങ്കര ഒരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. ദേ ഈ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് തെറ്റി കിടക്കുകയാണ്. അത്രത്തോളം മഴയില്ലായിരുന്നു നമ്മളുടെ നാട്ടിൽ പെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് എന്തായാലും വലിയ മഴയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു.
എന്താ പ്രകൃതി നമുക്ക് അനുകൂലമായിട്ട് നിന്നു. ഒരുപാട് വർഷത്തെ ആഗ്രഹമല്ലായിരുന്നു. എന്തായാലും അവിടെ എല്ലാം നല്ല സമാധാനത്തോടെ തൊഴുത് കേട്ടോ. എല്ലാ അമ്പലങ്ങളിലും പോവാനും പറ്റി. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു അമ്പലം അടച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. അവിടെ ഞാൻ പൈസയൊക്കെ ഇട്ട് അവിടെ വായന നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെയൊക്കെ നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച് ഈ ഒരു ഭാഗത്തൊക്കെ നിന്നപ്പോൾ എനിക്ക് ഭയങ്കര ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. ഭയങ്കര നൊസ്റ്റാൾജി ആയിരുന്നു. കല്യാണത്തിന് മുമ്പിട്ട് വന്നതും പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഉടനെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയതുമൊക്കെ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ ഉമാദേവി. അപ്പം പുള്ളിക്കാരിയും കണ്ട് കുറേ നേരം അവിടെ ഇരുന്ന് എന്താ ഇരിക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അവിടെ മൊത്തം നനഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പം പുള്ളിക്കാരി ഇങ്ങനെ കഴിച്ച് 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 നിൽക്കുമായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സൈലന്റ്. ഈ പോയ അമ്പലങ്ങളിലൊന്നും വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അപ്പൊ കുറേ നേരം അവിടെയൊക്കെ നിന്നു. അതിനുശേഷം നമ്മൾ നേരെ വന്നത് ശിവൻ കോവിലാണ് കേട്ടോ. ശിവന്റെ അമ്പലത്തിലായിരുന്നു. ആ ഒരു സമയത്ത് എന്തായാലും ഊട്ട് സമയമായിരുന്നു. നമ്മൾ കുറച്ച് നേരം ഒന്ന് വെളിയിൽ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അകത്ത് കയറി തൊഴുതു. സമാധാനത്തോടെ തൊഴുതിറങ്ങി കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ നല്ല രസമാണ്. കുറച്ച് നേരം നമ്മൾ ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് മൂർത്തിക്കാവെന്നും പറഞ്ഞൊരു അമ്പലമാണ് കേട്ടോ. അത് കുഞ്ഞൊരമ്പലമാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മണിക്ക് അടയ്ക്കുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഇവിടെ അടച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റാ.